കോൺഗ്രസ് കായംകുളം നഗരസഭ മുപ്പത്തി ഒൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two award ദാനം, അനുമോദനം എന്നിവ സംഘടിപ്പിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ മുപ്പത്തി ഒൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two award ദാനവും അനുമോദനവും സംഘടിപ്പിച്ചു. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും അനുമോദനവും വാർഡിലെ മുതിർന്ന പൗരന്മാരെയും ചെറുകിട വ്യാപാരികളെയും ആദരിക്കുന്ന ചടങ്ങുമാണ് സംഘടിപ്പിച്ചത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു ഉദ്ഘാടനം നിർവഹിക്കുകയും അവാർഡ് ദാനം നിർവഹിക്കുകയും ചെയ്തു.
ഇങ്ങനെയാണ് നമ്മൾ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കേണ്ടത്. അപ്പം നിങ്ങളുടെ മനസ്സിൽ ആ ഒരു സ്വപ്നം ഉണ്ടാകണമെന്ന് മാത്രമാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഭാവിയെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ എന്നും നമ്മൾ ആഗ്രഹിക്കുന്ന കൂട്ട് നടക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായി നമ്മളൊന്നും ചിന്തിക്കാത്ത പുതിയ മാർഗങ്ങളിലേക്കായിരിക്കും ദൈവവും അല്ലെങ്കിൽ ലോകവും നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായി അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടാവിനൊരു ഡിസൈൻ ഉണ്ട്, നമുക്ക് അങ്ങോട്ടേ പോകാൻ സാധിക്കത്തുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ എന്നാലും നമുക്ക് ശ്രമിക്കണം, നമുക്ക് സ്വപ്നം കാണാം. ചിലപ്പോൾ തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹത്തെ ദൈവം അല്ലെങ്കിൽ പ്രകൃതി തന്നെ നടപ്പിലാക്കി തരുമെന്നാണ് പറയുന്നത്. ഈ പൗലോ കോയിലെ എന്ന് പറഞ്ഞ ഒരു പ്രശസ്തനായ എഴുത്തുകാരനുണ്ട് അല്ലേ, കേട്ടിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ പേരാണ് ആൽക്കമിസ്റ്റ് എന്ന് പറയും. ഈ ആൽക്കമിസ്റ്റിന്റെ അകത്തെ അതിന്റെ ആശയം ഇതാണ്: നമ്മൾ ഒരു കാര്യം അതിതീവ്രമായി ആഗ്രഹിച്ചാൽ പ്രകൃതി തന്നെ അതിനുവേണ്ടി ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുമെന്നാണ് പൗലോ കൊയിലോ പറയുന്നത്. നമ്മുടെ കാര്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് പറയുന്ന കാര്യത്തെ നടത്താൻ വേണ്ടി പ്രകൃതി തന്നെ നമുക്ക് വേണ്ടി ശ്രമിക്കുന്ന. അപ്പൊ നമ്മൾ നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുക, അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുക, തീർച്ചയായിട്ടും വിജയം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഈ തൊഴിലിനെ കുറിച്ച് പറയും. ഈ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒത്തിരി ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നില്ലേ? ഈ എനിക്ക് തോന്നുന്നു എനിക്ക് മുമ്പുള്ളൊരു തലമുറയുടെ സമയത്ത് നാട്ടിലെല്ലാം പത്താം ക്ലാസ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്നറിയോ കുട്ടികൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈപ്പും ഷോർട്ടാനും പഠിക്കും അല്ലേ? ഈ ടൈപ്പും ഷോർട്ടാനും പഠിക്കുന്നതിനാ ഒന്നുകിൽ ഇവിടെ നേരെ ബാംഗ്ലൂരിലോട്ട് പോവാം, അല്ലെ ബോംബെക്ക് പോവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ചേർന്ന് ഇത്തരം ജോലി കിട്ടും. ഇപ്പൊ എവിടെയെങ്കിലും ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടോ? എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ആ തൊഴിലിപ്പൊ ഇല്ല ഇല്ലേ? ടൈപ്പ് പഠിച്ച ആളുകളൊന്നും ഇപ്പൊ നാട്ടിൽ തൊഴിലില്ലാത്ത സാഹചര്യം എത്തി എന്നുള്ളതാണ് എല്ലൊക്കെ. പണ്ടത്തെ സമയത്ത് ഇതുപോലെ നാട്ടിൽ മുഴുവൻ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. കുറേ ആളുകൾ ടൈപ്പ് പഠിച്ചു, കുറേ ആളുകൾക്ക് ജോലി കിട്ടി, കുറേ ആളുകൾക്ക് ഇവിടെ ഇരിക്കുന്ന അമ്മയെ പോലെ കുറേ ആളുകൾക്ക് എന്ത് ചെയ്തിട്ടില്ല, ജോലി കിട്ടിയില്ല.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പനക്കൽ രാജൻ അധ്യക്ഷനായി. Ward Congress committee general secretary Muhammad Afsal സ്വാഗതം പറഞ്ഞു. D C C general secretary A J Shajahan മുഖ്യപ്രഭാഷണം നടത്തി. T Sainulabdeen, A P Shajahan, C A Sadiq, Panakkal Devarajan, Shukkur Vazhicheril, Naseema Shamsuddin, Shefi Valayath, Rajan Thencheril, Subhash Kavineth, Nasar Padanilath, Nujum Inchakkal, Kunjumon പടിഞ്ഞാറെ വീട്ടിൽ, സജി തുടങ്ങിയവർ സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റ് ബാബു ആർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.